Hi friends, welcome back to Mazhathulli Creations. അശ്വതിയുടെ വീട്ടിലേക്ക് കയറി വന്ന ജയേഷ് അശ്വതിയെ വല്ലാണ്ട് ഉപദ്രവിക്കുന്നു. അശ്വതി എത്ര തടയാൻ ശ്രമിച്ചിട്ടും ജയേഷ് പിന്മാറുന്നില്ല. ജയേഷിനെ തള്ളി മാറ്റിയിട്ട് അശ്വതി ഓടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ജയേഷ് അശ്വതിയോട് പിന്നെയും പിടിച്ചു വെച്ചിട്ട് പറയുന്നു, പൊന്നുമോളെ, നീ ഇന്നെൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടില്ല. ശ്രീകുട്ടി അവിടേക്ക് ഓടി വന്നിട്ട് എൻ്റെ അമ്മയെ വിട് എന്ന് പറഞ്ഞിട്ട് ജയേഷിന്റെ കാലിൽ പിടിച്ചു വലിക്കുന്നുണ്ട്. എൻ്റെ അമ്മയെ വിട് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് ശ്രീകുട്ടി ജയേഷിന്റെ കാലിൽ പിടിച്ചു വലിക്കുന്നത്. ശ്രീകുട്ടിയെ തള്ളിയിടുകയാണ് ജയേഷ്. അശ്വതി കറിക്ക് അരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ കത്തി ഒരു തരത്തിൽ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അശ്വതിയുടെ കയ്യിൽ ആ കത്തി കിട്ടി. ജയേഷിനെ തള്ളി മാറ്റിയിട്ട് ആ കത്തിയുമായി നിൽക്കുകയാണ് അശ്വതി. ആ കത്തി കൊണ്ട് ജയേഷിന്റെ കയ്യിൽ വെട്ടുകയാണ് അശ്വതി. ആ കത്തി എടുത്ത് എറിഞ്ഞിട്ട് ശ്രീകുട്ടിയെ എടുത്ത് എണീപ്പിക്കുകയാണ് അശ്വതി. മോളെ നീ പൊയ്ക്കോ, അല്ലെങ്കിൽ അയാൾ നമ്മളെ കൊല്ലും വേഗം എന്ന് പറഞ്ഞ് ശ്രീകുട്ടിയെ അശ്വതി അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. എന്നാൽ ആ കത്തി ജയേഷ് എടുക്കുന്നുണ്ട്. ശ്രീകുട്ടിയെ അവിടെ നിന്നും അശ്വതി പറഞ്ഞു വിട്ടു. ജയേഷ് ആ കത്തിയുമായി നിൽക്കുന്നു. നീ തീർന്നടി എന്ന് പറയുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് അവിടെ ഇരുന്ന ഒരു പാത്രമെടുത്ത് ജയേഷിനെ ഒരൊറ്റ എറിയാണ് അശ്വതി എറിഞ്ഞത്. എന്നിട്ട് അശ്വതിയും അവിടെ നിന്നും ഓടിപ്പോന്നു. അശ്വതി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ശ്രീകുട്ടിയെ കാണുന്നില്ല. അശ്വതിയുടെ പിന്നാലെ ഡി എന്ന് പറഞ്ഞിട്ട് ജയേഷും വരുന്നുണ്ട്. മുറ്റത്തൊക്കെ മറിഞ്ഞു വീഴുകയാണ് ജയേഷ്. ഇതേ സമയം അരുൺ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശ്രീകുട്ടിക്ക് കുറച്ച് പാവക്കുട്ടികളേക്ക് വാങ്ങിച്ചിട്ട് അശ്വതിയുടെ വീട്ടിലേക്ക് വരികയായിരുന്നു. എന്നാൽ അശ്വതിയുടെ വീട്ടിലേക്ക് പോലീസ് വരുന്നു. സർ എഴുന്നേക്ക് സർ എന്നൊക്കെ പറഞ്ഞ് ജയേഷിനെ പോലീസ് പൊക്കി എടുക്കുന്നുണ്ട്. അവർ പോകാൻ തുടങ്ങിയപ്പോൾ അരുണിന്റെ കാർ അവിടെ എത്തി. പെട്ടെന്ന് അരുൺ വണ്ടിയിൽ നിന്നും ഇറങ്ങി കാര്യം തിരക്കുന്നു. അവർ പറയുന്നുണ്ട്, SI sir ഒരു കേസിന്റെ കാര്യത്തിൽ ഈ വീട്ടിലെ സ്ത്രീയെ ചോദ്യം ചെയ്യാൻ വന്നതാണ്. അവൾ സാറിനെ വെട്ടി. എന്നിട്ട് അവരെവിടെയെന്ന് അരുൺ ചോദിക്കുന്നു. ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞു, എവിടെയായാലും ഞങ്ങൾ അവളെ തൂക്കും, SI ആണ് വെട്ടിയിരിക്കുന്നത്. ശ്രീകുട്ടി പറയുന്നു, അല്ല ഇവിടെ ഒരു കുഞ്ഞു മോളുണ്ടായിരുന്നല്ലോ, ആ കുട്ടി എവിടെയെന്ന്. ആ കൊച്ചു ഓടിപ്പോയെന്ന SI sir പറഞ്ഞതെന്നൊക്കെ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്. നിന്ന് ചിലച്ചുകൊണ്ട് നിൽക്കാതെ വണ്ടി കയറട എന്ന് ജയേഷ് അകത്തിരുന്ന് വിളിച്ച് പറയുന്നു. രണ്ടുപേരും പെട്ടെന്ന് തന്നെ വണ്ടിയിൽ കയറുന്നുണ്ട്. എന്നാലും ജയേഷിനോട് മോൾ എങ്ങോട്ടാ പോയെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് അരുൺ ചോദിക്കുന്നുണ്ട്. ഈശ്വര, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത് എന്ന് അരുൺ ടെൻഷനിലാണ്. അരുൺ വഴിയിൽ എവിടെയെങ്കിലും കാണും, എന്തായാലും കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് വിചാരിച്ച് അരുൺ പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തു പോകുന്നു. രാത്രിയായിരിക്കുന്നു. ഈ കാര്യം അമൃതയും ആദിയും അറിയുന്നുണ്ട്. അവരും ഇവരെ അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ജയേഷിനെ അശ്വതി വെട്ടിയെന്നോ? ആ ജയേഷ് അവളെ വിവാഹം കഴിക്കാനിരുന്നെന്നാ കേൾക്കുന്നത്. അശ്വതി, അവരുടെ കാര്യങ്ങൾ നമ്മളെന്തിനാ കേൾക്കുന്നത്, അതെന്തോ ആയിക്കോട്ടെ എന്ന് ആദ്യം പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, എന്നാലും അതങ്ങനെയല്ലല്ലോ, അശ്വതിയെ നമ്മുടെ കുടുംബത്തിന് അങ്ങനെ പെട്ടെന്ന് മറക്കാൻ സാധിക്കില്ലല്ലോ. അവൾ SI ജയേഷിനെ വെട്ടിയെങ്കിൽ അവൾ ജയിലിൽ പോവും, അത്ര തന്നെ എന്ന് ആദി. ജയിലിൽ കിടക്കുക എന്നൊക്കെ പറയുമ്പോൾ അശ്വതിക്ക് പുതിയ കാര്യമൊന്നും അല്ലല്ലോ എന്നൊക്കെ ആദി പറയുന്നുണ്ട്. എന്നാൽ വഴിയരികെ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ് ശ്രീകുട്ടി. ആദിയും അമൃതയും പോയിക്കൊണ്ടിരുന്നപ്പോൾ ശ്രീകുട്ടി അവിടെ നിൽക്കുന്നത് അമൃത കാണുന്നുണ്ട്. പെട്ടെന്ന് വണ്ടി നിർത്താൻ അമൃത പറയും.
ആദി വണ്ടി നിർത്തി. പെട്ടെന്ന് തന്നെ അമൃത വണ്ടിയിൽ നിന്നും ഇറങ്ങി ശ്രീകുട്ടിയുടെ അടുത്തേക്ക് പോകുന്നു. പിറകെ ആദിയും പോകുന്നുണ്ട്. മോളെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. അമ്മയെ തിരക്കി നടക്കുകയാണ്, എവിടെയും കണ്ടില്ല എന്ന് വിഷമത്തോടെ ശ്രീകുട്ടി പറയുന്നുണ്ട് അമൃതയോട്. എനിക്ക് പേടിയാവുകയാണ് ആന്റി, മോൾക്കെന്നെ മനസ്സിലായോ എന്ന് അമൃത പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നു, അറിയാം, ശ്യാമേച്ചിയുടെ ഏട്ടത്തിയല്ലേ എന്ന്. നിനക്കെന്താ വീട്ടിൽ പോകാൻ പാടില്ലേ, അവിടെ മോളുടെ മുത്തശ്ശിയില്ലേ എന്ന് ആദ്യം പറഞ്ഞപ്പോൾ ഇല്ല, അവിടെ ആരുമില്ല, അവിടെ പോലീസ് ഉണ്ടാവും, എനിക്ക് പേടിയാണെന്നൊക്കെ ശ്രീകുട്ടി പറയുന്നുണ്ട്. എൻ്റെ അമ്മയെ കണ്ടുപിടിച്ച് തരൂ ആന്റി എന്ന് കരഞ്ഞുകൊണ്ട് ശ്രീകുട്ടി ചോദിക്കുന്നുണ്ട് അമൃതയോട്. എനിക്ക് വേറെ ആരുമില്ല, ഒറ്റയ്ക്ക് എനിക്ക് പേടിയാണ്, എൻ്റെ അമ്മ എനിക്ക് കാണണം എന്നൊക്കെ ശ്രീമോള് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു. അത് കണ്ട് അമൃതയും കരയുന്നു. ഇത് വല്ലാത്ത കുരിശായല്ലോ, ഇതുവഴി വരാൻ തോന്നിയ സമയത്ത് പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ ആദ്യം പറയുന്നുണ്ട്. ഇതുവഴി വരാൻ തോന്നിയത് ഭാഗ്യമായെന്നാ എനിക്ക് തോന്നുന്നത്, അതുകൊണ്ടല്ലേ കുഞ്ഞിനെ കാണാൻ പറ്റിയത്, ഇല്ലെങ്കിൽ ഈ രാത്രി ഈ മോളിവിടെ എന്ത് ചെയ്തേനെയായിരുന്നു, ഓർക്കാൻ കൂടി കഴിയുന്നില്ല എന്നൊക്കെ അമൃത വിഷമത്തോടെ പറയുന്നു. ശ്രീകുട്ടിയുടെ കാര്യത്തിൽ ആദ്യേട്ടനെ അങ്ങനെ കരുതാൻ പറ്റുമോ? ഇല്ലല്ലോ, അരുണിന്റെ ചോരയാണ്, അത് നമ്മൾ മറന്നുകൂടാ എന്ന് അമൃത പറഞ്ഞപ്പോൾ ആദി പറയുന്നുണ്ട്, ഇനി നമ്മൾ ഇവിടെ എന്ത് ചെയ്യുമെന്നാ നീ പറയുന്നത്? എന്തായാലും മോൾ ഒറ്റയ്ക്കാ, ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ. ഈ കുഞ്ഞിനെ നമുക്കാദ്യം വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് അമൃത പറഞ്ഞപ്പോൾ ആദി പറയുന്നു, വീട്ടിലേക്കോ? നിന്റെ തലയ്ക്ക് എന്താ വട്ടുണ്ടോ? അങ്ങനെയുള്ള രക്ഷയൊന്നും വേണ്ടാതെ അവിടെ ഐശ്വര്യമുണ്ട്, വെറുതെ സംശയത്തിന് ഇട കൊടുക്കണ്ട. ആദ്യമായിട്ട് പറയുന്നതൊക്കെ ശരിയാ, പക്ഷേ ഇപ്പം വേറെ നിവർത്തിയില്ല എന്ന് അമൃത പറഞ്ഞപ്പോൾ ആദി പറയുന്നു, എന്തായാലും ഇപ്പൊ കുഞ്ഞിനെ കണ്ടില്ലേ, നമുക്ക് പോലീസിൽ ഏൽപ്പിക്കാം, അവർ വന്ന് കുഞ്ഞിനെ കൊണ്ടുപോയിക്കോളും, അത് എളുപ്പമാർഗമാണ്. പക്ഷേ ഈ കുഞ്ഞിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കൂടി ഓർക്കണ്ടേ നമ്മള്? ഒന്നാമത് അമ്മയെ കാണാതെ കരഞ്ഞ് വിഷമിച്ച് നടക്കുകയാണ്. എന്നാ മറ്റൊന്നും ചെയ്യണ്ട, ഈ പാവമോൾക്ക് കുറച്ച് ആശ്വാസം അതെങ്കിലും കൊടുത്തൂടെ? ഞാനൊരമ്മയാ, നൊന്ത് പെറ്റവൾക്ക് അതിന്റെ വേദന അറിയൂ. ശ്രീകുട്ടി അന്യ കുഞ്ഞല്ല, ഇനി അതിന്റെ പേരിൽ ആരെന്ത് പറഞ്ഞാലും ശരി, ഈ മോളെ ഞാൻ ഇവിടെ വിട്ടിട്ട് പോവില്ല. അരുണും ഇവളുമായിട്ട് കൂടുതൽ അടുത്താൽ അത് പ്രശ്നമാണെന്ന് ആദി പറയുന്നു. എനിക്കറിയാമൊന്നും വരില്ല, ഇപ്പൊ ഇവളെ പോലീസിലും ഏൽപ്പിക്കുന്നില്ല, തനിച്ച് ഏൽപ്പിച്ചിട്ടും പോകുന്നില്ല. ആരെന്ത് പറഞ്ഞാലും ഇവളെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകും. ഇവള് ചെറിയ കുട്ടിയാണ്, അത് ഞാൻ സമ്മതിച്ചു. അതിന് എനിക്ക് മനസ്സുണ്ടായിട്ടല്ല, ഭാവിയിൽ ഇതിന്റെ പേരിൽ വരാൻ പോകുന്ന ഭവിഷ്യത്ത് ഓർത്തിട്ടാ ഞാൻ പറയുന്നത് എന്ന് ആദ്യം പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, നമുക്കിപ്പോ പ്രധാനം ഈ മോളുടെ കാര്യമാണ്, ബാക്കി വരുന്നതൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം ആദ്യേട്ടാ. ആദ്യേട്ടാ, ഞാൻ ഇതുവരെ എന്തെങ്കിലും കാര്യത്തിന് നിർബന്ധം പിടിച്ചിട്ടുണ്ടോ? ആദ്യേട്ടനെ എന്തെങ്കിലും കാര്യത്തിൽ എതിർത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ ഈ മോളുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, നമ്മളിവളെ വീട്ടിലേക്ക് കൊണ്ടുപോകും. മോളെ വാ പോകാം എന്ന് അമൃത. എവിടേക്കാ ആന്റി? എൻ്റെ അമ്മയുടെ അടുത്തേക്കാണോ എന്ന് ശ്രീകുട്ടി ചോദിക്കുന്നു. അതെ, ആദ്യം നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്നു, ഇന്നേ നാളെ തന്നെ നമുക്ക് അമ്മയെ കണ്ടെത്താം, എന്താ എന്ന് അമൃത പറഞ്ഞപ്പോൾ എന്നാലും എൻ്റെ അമ്മ എന്ന് വിഷമത്തോടെ ശ്രീകുട്ടി, ആന്റിയല്ലേ പറയുന്നത്, അമ്മയെ കണ്ടുപിടിച്ചു തരാം എന്ന് പറഞ്ഞ് ശ്രീകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് അമൃത. മോള് കയറിക്കോ, ഈ ആന്റിയെ മോൾ അമ്മയായിട്ട് കരുതിയാൽ മതി എന്ന് പറഞ്ഞ് കാറിലേക്ക് കയറ്റുകയാണ് അമൃത ശ്രീകുട്ടിയെ. മൂന്നുപേരും കാറിൽ കയറി പോകുന്നു. എന്നാൽ വളരെ ടെൻഷനിലാണ് ആദി. ഈ കുട്ടി കാരണം അരുണിന്റെ ജീവിതത്തിൽ ഇനി എന്തെല്ലാം പ്രശ്നങ്ങളാണോ എന്തോ ഉണ്ടാവാൻ പോകുന്നത്. അങ്ങനെ അവർ വീട്ടിലേക്ക് വന്നു, ആനന്ദ നിലയത്തിലേക്ക്. രണ്ടുപേരും നല്ല ടെൻഷനിലാണ്.
ഐശ്വര്യ അവിടേക്ക് വന്ന് നോക്കുന്നുണ്ട്. മോളെ വീടെത്തി, വാ ഇറങ്ങ് എന്ന് അമൃത. മോളെ ഇത് നമ്മുടെ വീടാണ്, പേടിക്കണ്ട, ഇറങ്ങ് എന്നൊക്കെ പറഞ്ഞ് ശ്രീകുട്ടിയെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ് അമൃത. ഇത് ജനലിൽ കൂടി ഐശ്വര്യ കാണുന്നു. അമൃത, ഞാനൊരു കാര്യം പറയാം, ഇതിനെല്ലാം കാരണക്കാരി നീയാണ്. ഈ കുട്ടിയുമായി ഇനി എന്ത് പ്രശ്നം വന്നാലും അതിന്റെ ഉത്തരവാദിത്തം നിനക്ക് തന്നെയാണെന്ന് ആദ്യം അമൃതയെ ഓർമ്മപ്പെടുത്തുന്നു. അല്ല, ഇത് അവളുടെ മോളല്ലേ ശ്രീകുട്ടി എന്ന് ഐശ്വര്യ വിചാരിക്കുന്നു. എന്നാൽ ആ വീട്ടിലേക്ക് കയറാൻ മടിച്ചു നിൽക്കുകയാണ് ശ്രീകുട്ടി. ഐശ്വര്യ വിചാരിക്കുന്നു ഇത് ആദ്യേട്ടന്റെ ഐഡിയയാണ്. അമൃതയെടുത്ത് എന്തൊക്കെയോ പറഞ്ഞ് സമ്മതിപ്പിച്ച് സ്വന്തം മകളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു. ഇനി താമസിയാതെ ആ കള്ള കാമുകിയും കൂടി ഇവിടേക്ക് കൊണ്ടുവരും, ഉറപ്പാണ്. ഈ സമയം അമൃത ശ്രീകുട്ടിയോട് പറയുന്നുണ്ട്, മോളെ ഞാൻ നിന്റെ സ്വന്തം അമ്മയെ പോലെയാണെന്ന് പറഞ്ഞില്ലേ, വാ. ഐശ്വര്യ വീണ്ടും പറയുന്നു, കണ്ടില്ലേ അമൃതയെടുത്തേക്ക് മുന്നിൽ ആദ്യേട്ടന്റെ അഭിനയം കണ്ടില്ലേ, സമ്മതിക്കണം. ഇതിങ്ങനെ വിട്ടാ പറ്റില്ല, അമ്മയും അച്ഛനെയും അറിയിപ്പിക്കണം. ഇല്ലെങ്കിൽ തകരുന്നത് ഈ അമൃതയെടുത്തിയുടെ ജീവിതമാണ്. എങ്ങനെയും ഈ പെങ്കൊച്ചിനെ വീട്ടിൽ കയറ്റാതെ നോക്കിയേ പറ്റൂ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഐശ്വര്യ അമ്മയെയും അച്ഛനെയും വിളിച്ചു. അമ്മേ അച്ഛ ഒന്ന് വേഗം വന്നേ, അമ്മയെ നടക്കാൻ പാടില്ലാത്തത് നടന്നു. ദേ അമൃതയെടുത്തി ആദ്യേട്ടന്റെ കാമുകിയുടെ മോളെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്, ഒപ്പം ആദ്യേട്ടനും ഉണ്ടെന്നൊക്കെ ഐശ്വര്യ പറയുന്നു. ദാ എത്തി എന്ന് പറയുന്നുണ്ട്. അവിടേക്ക് ശ്രീകുട്ടിയും കൂട്ടി അവർ രണ്ടുപേരും എത്തി. അമ്മേ ആദ്യേട്ടനെ വഴക്ക് പറയരുത്, എന്റെ നിർബന്ധം കൊണ്ടാ ശ്രീകുട്ടിയെ കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് അമൃത. വഴിയരികിൽ മോൾ ഒറ്റയ്ക്ക് കരഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇവളുടെ അമ്മ SI ജയേഷുമായിട്ട് എന്തോ പ്രശ്നമുണ്ടായി, സ്ഥലത്തില്ല. അതിന് നമ്മളാണ് ഉത്തരവാദികൾ എന്ന് വസുന്ധര ചോദിക്കുന്നുണ്ട്. അല്ല, പക്ഷേ ഈ മോള് റോഡരികിൽ രാത്രി ഒറ്റയ്ക്ക്, എന്നെ നിങ്ങളെല്ലാവരും കൂടി കൊന്നാലും ശരി, ഈ മോള് അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് സേഫ് അല്ല എന്ന് അമൃത പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, ഇതിന്റെ വരും വരായികളെ കുറിച്ച് അമൃത ആലോചിക്കണമായിരുന്നു. അച്ഛാ, ഞാൻ അമൃതയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണ്. ഒടുവിൽ ഇത് ഒരു പെൺകുഞ്ഞല്ലേ അച്ഛാ, രാത്രി ഒറ്റയ്ക്ക് ആലോചിച്ചപ്പോൾ ഞാനും സമ്മതിച്ചു പോയി. അങ്ങനെ ആലോചിച്ചാൽ എങ്ങനെയാ സമ്മതിക്കുന്നത്? ഇതിവിടെ പറ്റില്ല. ഇവളെ ഇപ്പൊ തന്നെ വേറെ എവിടെയെങ്കിലും കൊണ്ടാക്ക്, അല്ലെങ്കിൽ പിടിച്ച് കൊണ്ടുവന്നിടത്ത് തന്നെ വിട്ടേക്ക് എന്ന് ഐശ്വര്യ പറയുന്നു. എത്ര മനസാക്ഷി ഇല്ലാണ്ട് ഐശ്വര്യ സംസാരിക്കുന്നത്. ഈ മോളെ ആ പെരുവഴിയിൽ വിട്ടേക്കാനോ, അതും രാത്രിയിൽ? ഐശ്വര്യ പറയുന്നു, നമ്മൾ വെറും സെന്റിമെന്റ്സിന്റെ പേരിൽ ആവശ്യമില്ലാത്ത റിസ്ക് പിടിച്ചു വെക്കുന്നത് എന്തിനാ? അതാ എനിക്ക് മനസ്സിലാവാത്തത്. ഐശ്വര്യയ്ക്കും ഇത് മനസ്സിലാവുമായിരുന്നു. ഈ സന്ദർഭത്തിൽ ഞാൻ ചെയ്ത് തന്നെ ഐശ്വര്യം ചെയ്യുമായിരുന്നു. പക്ഷേ ഐശ്വര്യ അതിനൊരു അമ്മയാവണം. കുറഞ്ഞ പക്ഷം ഒരു അമ്മയുടെ മനസ്സെങ്കിലും ഉണ്ടാവണം. പക്ഷേ അമ്മയ്ക്കും അച്ഛനും അത് മനസ്സിലാവും. ഞാൻ ഈ സന്ദർഭത്തിൽ ചെയ്തത് തെറ്റാണെന്ന് അമ്മ പറയട്ടെ. അമൃത, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല, പക്ഷേ ഈ കുഞ്ഞിനെ കുറിച്ച് എല്ലാം അറിയുന്ന നീ ഇങ്ങനെ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ഈ കുഞ്ഞിനെ കുറിച്ച് എന്തറിയാന്നാ അമ്മ പറയുന്നത്? ഇനിയെങ്കിലും അമ്മ ആ സത്യം ഒന്ന് തെളിച്ച് പറ. അതോടെ ഇവിടെ ചിലരുടെ കള്ളക്കളിയാക്കി പൊളിയുമല്ലോ. പറയമ്മേ, ഈ കുഞ്ഞിനെ കുറിച്ചുള്ള സത്യങ്ങൾ പറ. അങ്ങനെയെങ്കിലും അമൃത എടുത്തിയുടെ കണ്ണ് തുറക്കട്ടെ. വെട്ടി തുറന്ന് പറയമ്മേ, ഇവിടെ ചിലരുടെ മാന്യതയുടെ മുഖംമൂടിയൊക്കെ അഴിഞ്ഞു വീഴട്ടെ എന്നൊക്കെ ഐശ്വര്യ. ഐശ്വര്യ, നീ ആവശ്യമില്ലാത്ത സംസാരമൊന്നും സംസാരിക്കരുത്, തൽക്കാലം നീ അകത്ത് പോ. ഇത് കൊള്ളാലോ, വാദി പ്രതിയായോ ഇപ്പം എന്ന് ഐശ്വര്യ പറയുന്നു. ദേഷ്യത്തോടെ നിൽക്കുകയാണ് അമൃത. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.